സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. വീണ്ടും സെയിം ഓൾഡ് സ്റ്റോറിയോ? സാമ്പത്തിക ക്രമക്കേടുകളിലെ LDF UDF മുന്നണി സന്തുലനം, അത് പ്രയോഗിച്ച് സർവ മുന്നണി രാഷ്ട്രീയ സംഘം ജനങ്ങളുടെ കണ്ണു കെട്ടുമോ എന്നാണ് അറിയേണ്ടത്. സഹകരണ സംഘങ്ങളിലെ ക്രമക്കേടുകളുടെ പേരിൽ ഇടതുപക്ഷം തുടരെ കുറ്റാരോപിതരാകുമ്പോൾ അവർക്കിതാ വല്ലാത്ത ആശ്വാസം, ഒരു രാഷ്ട്രീയ ബാലൻസിങ്. അല്ല, സഹകരണ രജിസ്ട്രാറുടെ കണ്ടെത്തൽ വഴിയായി UDFന് അല്പം മുന്നാക്കം തന്നെയുണ്ട്. ക്രമക്കേടുള്ള 200-ലേറെ സംഘങ്ങൾ UDF നിയന്ത്രണത്തിലെന്ന്. ഇത് ഇടതുബുദ്ധിയുടെ നിർമ്മിത ആശ്വാസമോ യഥാർത്ഥ ആശ്വാസമോ എന്ന ചോദ്യം അവിടെ ഉണ്ടാകും. തങ്ങളുടെ അധികാരത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് എതിരാളികളെ, പ്രത്യേകിച്ച് രാഷ്ട്രീയ എതിരാളികളെ കുടുക്കുന്ന അഭ്യാസം എത്രയോ നാളുകളായി ഈ നാടും ജനങ്ങളും കണ്ടുവരുന്നതാണ്. ഇടതുപക്ഷ സർക്കാരിനായാലും BJP സർക്കാരിനായാലും കോൺഗ്രസ് സർക്കാരിനായാലും അതത്ര വിഷമമുള്ള കാര്യമൊന്നുമല്ല. വേണമെങ്കിൽ ഈ കണ്ടെത്തലിന്റെ പേരിലും വിവാദം കൊഴുപ്പിക്കാം. UDFനോട് നിങ്ങൾ വിശുദ്ധരെന്ന് ചമയേണ്ട, ഇതാണ് നിങ്ങളുടെ കയ്യിലിരിപ്പ് എന്ന് പറഞ്ഞ് LDFനെ തുടങ്ങാം. മറുവശത്ത് UDFനും വകയുണ്ട്. നേരത്തെ പറഞ്ഞ ക്രമക്കേടുകൾ മാത്രമല്ല, ഈ കണ്ടെത്തലും LDFന്റെ കുതന്ത്രം എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കാം. ഒടുവിൽ രണ്ട് കൂട്ടർക്കും പരസ്പരം രാജിയാകാം. പൊതുമുതലും മറ്റുള്ളവരുടെ മുതലുകളും നശിപ്പിച്ച രാഷ്ട്രീയ സമരക്കാരുടെ കേസുകൾ പിൻവലിക്കുന്നത് പോലെ. ഇതാണ് നിരന്തരം ആവർത്തിച്ച് പറയുന്ന കഥ. രണ്ടു കൂട്ടർക്കും ജയം കിട്ടുന്ന ഒരു രാഷ്ട്രീയ വിൻ വിൻ കുതന്ത്രം, പഞ്ചതന്ത്രത്തെ വെല്ലുന്ന പരമതന്ത്രം. കാര്യങ്ങൾക്കിപ്പോൾ ചെറിയ വ്യത്യാസമുണ്ട്. കഥ ഒരു റീലെങ്കിലും നീട്ടാൻ ED എന്നൊരു കഥാപാത്രം കൂടിയുണ്ടപ്പോൾ എന്ന് കരുതി കുറ്റക്കാരെല്ലാം കുടുങ്ങുമെന്ന വ്യാമോഹമൊന്നും സാധാരണക്കാർക്കില്ല. എല്ലാവരും കൂടിച്ചേർന്ന് കഥ റീലിൽ മാത്രമായി അവസാനിപ്പിക്കുന്ന ക്ലൈമാക്സ് ആണല്ലോ നാളുകളായി ജനങ്ങൾ കാണുന്നത്. ED ഇടിപാദം പോലെ വന്നുപോയ കേസുകൾ എത്രയുണ്ടായി ഇതിനോടകം. ED ഇപ്പോൾ വരും, കുറെ പേരെ കൊണ്ടുപോകുമെന്ന് ചിലർ എത്രയോ വട്ടം പെരുമ്പറയടിച്ചു. നിരവധി മാസങ്ങളായി ഇത് തന്നെ കേൾക്കുന്ന പൊതുസമൂഹം, ചിലരത് നിത്യാഭ്യാസം പോലെ ജനങ്ങളെ കേൾപ്പിക്കുന്നുമുണ്ട്.
കുറെ ഓൺലൈൻ ചാനലുകൾ കാശുണ്ടാക്കിയതും ആരൊക്കെയോ കുപ്രചരണ കൊതി തീർത്തുകൊണ്ടിരിക്കുന്നതുമല്ലാതെ മറ്റൊരു മാറ്റവും ഇതുവരെ ഇതുകൊണ്ടൊന്നും ആരും കണ്ടിട്ടില്ല. ജനങ്ങളുടെ പണം അപഹരിക്കുന്നവരും നികുതി വെട്ടിക്കുന്നവരും കറുത്ത പണത്തിന്റെ വിഹിതം പറ്റുന്നവരുമൊക്കെ അവർക്ക് വേണ്ടി പ്രത്യേക രാഷ്ട്രീയ നിയമം സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്തരം കേസുകളൊക്കെ തങ്ങൾ രാഷ്ട്രീയക്കാർ പരസ്പരം ചാനലിലോ മൈക്കിലോ തർക്കിച്ച് തീർത്തുകൊള്ളാമെന്ന്. നഷ്ടം വരുന്ന ജനങ്ങൾക്കിതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കേരളത്തിലെ കാര്യമെടുത്താൽ UDFും LDFും പിന്നെ BJP നേതാക്കളും കൂടി ചേർന്ന് തങ്ങളിൽ തന്നെ തർക്കിച്ചു തീർത്തുകൊള്ളാമെന്ന്. എന്നാൽ നിങ്ങളുടെ എല്ലാം സാധാരണക്കാർ പറയും, ഇത് നിങ്ങൾ തമ്മിൽ തീർക്കേണ്ട കാര്യമല്ല, തീർക്കാവുന്ന കാര്യവുമല്ല. ചാർത്തപ്പെട്ട കുറ്റങ്ങൾ ജനങ്ങളോടും നാടിനോടുമുള്ളതാണ്. അത് ഗോവിന്ദൻ മാഷിനും സുധാകരനും സുരേന്ദ്രനുമൊക്കെ സൗകര്യം പോലെ തമ്മിൽ തർക്കിച്ച് കളിക്കാനും കൂടിച്ചേർന്ന് കൈ കഴുകാനുമുള്ള കാര്യമല്ല. നിക്ഷേപകരുടെ പണം പോലും നഷ്ടമാക്കുന്ന വിധത്തിലുള്ള സഹകരണ തട്ടിപ്പുകളും ക്രമക്കേടുകളും നേതാക്കളുടെ കോടതിയിലല്ല വിചാരണ ചെയ്യപ്പെടേണ്ടതും. എത്രയോ ഇടതുപക്ഷ നേതാക്കളെ, മുഖ്യമായും CPM നേതാക്കളെ കുറിച്ചാണ് തുടരെ സാമ്പത്തികവും അല്ലാത്തതുമായ ക്രമക്കേടുകളുടെ ആരോപണം ശരവർഷം പോലെ വന്നുകൊണ്ടിരിക്കുന്നത്. ആരോപണങ്ങളെല്ലാം ശരിയാണെന്നല്ല, പക്ഷേ സാമാന്യ നിയമം കൊണ്ട് എഴുതി തള്ളാവുന്നതാണോ ഇതെല്ലാം? കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും ഏറെ അധികാരം കൈയാളിയ കോൺഗ്രസിന്റെയും BJPയുടെയും കാര്യം ഒരു നിമിഷം മാറ്റിവെക്കൂ. എന്നിട്ട് CPM നേതാക്കളെ പഴയൊരു അവസ്ഥ ഓർമ്മിപ്പിക്കട്ടെ. 1990കളിലെ ഹവാല വിവാദത്തിന്റെ കാര്യം. കേന്ദ്രത്തിൽ നരസിംഹറാവുവിന്റെ ഭരണകാലത്തെ ജെയിൻ ഡയറിയും ഹവാല കൈപ്പറ്റിയവരെ കുറിച്ചുള്ള കേസും LK അദ്വാനിയും ബൽറാം താക്കറുമൊക്കെ പണം പറ്റിയെന്ന് ആരോപിക്കപ്പെട്ട വിവാദം. അവരെല്ലാം പിന്നീട് കേസിൽ നിന്ന് വിമുക്തരായി. CBI അന്വേഷണത്തിന്റെ വീഴ്ച അഥവാ രാഷ്ട്രീയ കളി. അതുകൊണ്ടാണല്ലോ കേന്ദ്ര വിജിലൻസ് കമ്മീഷനെ CVCക്ക് CBIക്ക് മേലൊരു നിരീക്ഷണ അധികാരം വേണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിക്കേണ്ടി വന്നത്. ജെയിനിന്റെ പണം പറ്റുകാരുടെ ലിസ്റ്റിൽ BJP, Congress, SJP, Janata Dal എന്നിവയുടെ ഒക്കെ നേതാക്കൾ ഉൾപ്പെട്ടപ്പോൾ CPM നേതൃത്വം അഭിമാനത്തോടെ പറഞ്ഞു, ഞങ്ങളുടെ നേതാക്കൾ മാത്രം ലിസ്റ്റിലില്ല. അതിന് മറുപടിയും കിട്ടി, അധികാരത്തിന്റെ ഉപാന്തത്തിൽ പോലും എത്താൻ കഴിവില്ലാത്തത് കൊണ്ടെന്ന്. കേരളത്തിൽ അധികാരം കയ്യിലുറച്ച കാലം തൊട്ട് എത്രയോ ക്രമക്കേടുകളിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ, മന്ത്രിമാർ വരെയും പെട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? വാർഡ് മെമ്പർ മുതൽ ഭരണസ്ഥാപനത്തിലോ പാർട്ടിയിലോ ഏതെങ്കിലും ആരെങ്കിലുമായിട്ടുള്ള പലരും കണ്ണടച്ച് തുറക്കും നേരം കൊണ്ട് ലക്ഷാധിപതികളും കോടീശ്വരന്മാരും.
EP Jayarajan ഒരിക്കൽ പഴിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാ കാലത്തും പരിപ്പുവടയും കട്ടൻ കാപ്പിയുമായി കഴിയണമെന്ന ആരുടെയെങ്കിലും ആഗ്രഹമല്ല ഈ പറഞ്ഞതിന് പിന്നിൽ. ജെയിൻ ഡയറിയിൽ പേരില്ലാതെ പോയ കാലത്തെ അവസ്ഥയിൽ നിന്ന് മന്ത്രിമാർ മുതൽ കേരളത്തിലെ പാർട്ടിയുടെ ചില ലോക്കൽ നേതാക്കൾ വരെ ഗൗരവമേറിയ സാമ്പത്തിക ക്രമക്കേടുകളുടെ ആരോപണത്തിൽ പെട്ടിരിക്കുന്ന സ്ഥിതിയിലായത് പാർട്ടി ആത്മപരിശോധന ചെയ്യേണ്ട കാര്യം തന്നെയാണ്. നിരവധി പേരുടെ ജീവിത സമ്പാദ്യമാണ് ചിലരെങ്കിലും വിഴുങ്ങിയതെന്ന് വരുമ്പോൾ ലജ്ജിക്കുകയും വേണം. പോരാ, ഇതിനൊക്കെ ഒരു അറുതിയും വേണം. പക്ഷേ എങ്ങനെ? ജനങ്ങളുടെ അവസ്ഥ വല്ലാത്തത് തന്നെ. കാനഡ പ്രതിസന്ധിയിൽ ഭാഷാശൈലി പറയും പോലെ ഒരു ഉർവശി ശാപം മറഞ്ഞിരിപ്പുണ്ടോ? ഉപകാരമുള്ളൊരു ഉർവശി ശാപം കേരളത്തിലെ പലരെയും സംബന്ധിച്ച് അങ്ങനെയുണ്ടെന്ന് പറയാം. കാലം കൊണ്ടുവരുന്ന ഒരു സാധ്യത അത് യഥാവിധി തിരിച്ചറിയണമെന്നേ ഉള്ളൂ. ചെറുപ്പക്കാരെല്ലാം വിദേശത്തേക്ക് കടന്നു പറയുന്നത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെയെങ്കിലും ഏറെ ഉത്കണ്ഠാകുലരാക്കുന്നുണ്ട്. പറയുമ്പോൾ വിരോധാഭാസം തോന്നാം. കാരണം വിദേശത്തേക്ക് പോയി ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിരവധി ചെറുപ്പക്കാർ കേരളത്തിലുണ്ട്. മക്കളെ വിദേശത്തേക്ക് അയക്കാൻ കാത്തുപാർത്തിരിക്കുന്ന മാതാപിതാക്കളും. അക്കൂട്ടത്തിൽ നിരവധി പേരുടെ ലക്ഷ്യനാടാണ് കാനഡ. വിസ്തൃതവും സമ്പന്നവുമായ കാനഡയിലേക്ക് സിഖുകാർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോകുന്നത് മലയാളികൾ തന്നെ. പഠിക്കാനും പഠനത്തിനൊപ്പം ജോലിയെടുക്കാനും പഠനം കഴിഞ്ഞ് സ്ഥിരം തൊഴിൽ തരപ്പെടുത്തുവാനും ഒടുവിൽ പൗരത്വമെടുത്ത് സ്ഥിരവാസം ഉറപ്പിക്കാനുമാണ് ടീനേജ് പ്രായത്തിൽ തന്നെ നിരവധി മലയാളികൾ നാടുവിടുന്നത്. കാനഡയിലേക്ക് തങ്ങൾ ഒരു വർഷം അയച്ചത് 6000-ലേറെ പേരാണെന്ന് ഒരു ഏജൻസി അടുത്ത കാലത്ത് വെളിപ്പെടുത്തിയിരുന്നു. എല്ലാ മാർഗത്തിലൂടെയും കാനഡയിൽ എത്തുന്നവരുടെ കണക്ക് ഏറെയായിരിക്കും. വിവിധ വിദേശ രാജ്യങ്ങളിലേക്ക് ഇങ്ങനെ പോകുന്ന ഇവിടുത്തെ ചെറുപ്പക്കാരിൽ നല്ലൊരു പങ്ക് ക്രൈസ്തവ യുവാക്കളാണ് താനും. ഇതിനകം നടന്നു കഴിഞ്ഞ കുടിയേറ്റം നിമിത്തം തന്നെ നിരവധി ക്രൈസ്തവ ഭവനങ്ങളിൽ മുതിർന്നവരും വയോധികരും മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. ആളില്ലാത്ത ഭവനങ്ങളും നിരവധി. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വയോധിക വിഭാഗം മാത്രമായി മാറുന്നതും ക്രമേണ വംശശോഷണം സംഭവിക്കുന്നതുമെല്ലാം ഇപ്പോൾ തന്നെ ആശങ്കയുടെ വിഷയമായിട്ടുണ്ട്. സഭാ നേതൃത്വത്തിൽ പലരും ഇക്കാര്യത്തിൽ ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും സാധ്യതകൾ ഇടുങ്ങിപ്പോയ നാട്ടിൽ നിന്ന് പുറത്തുപോയി കുട്ടികൾ ജീവിതം പച്ച പിടിപ്പിക്കട്ടെ എന്ന അഭിപ്രായവും ക്രൈസ്തവ വൃത്തങ്ങളിൽ നിന്ന് തന്നെ പുറത്തു വരുന്നു. ഇതാണ് സാഹചര്യമെന്നിരിക്കെ കുടിയേറ്റത്തെ ഏതെങ്കിലും വിധത്തിൽ തടയാനോ നിയന്ത്രിക്കാനോ ഈ സമൂഹത്തിന് മാത്രമായി കഴിയുമെന്ന് തോന്നുന്നില്ല.
വംശശോഷണത്തിന്റെ ഭീഷണിയില്ലെങ്കിലും ചെറുപ്പക്കാരുടെ പുറപ്പാട് സമൂഹത്തിൽ യുവത്വ ശോഷണത്തിന് പ്രശ്നമാകുമെന്ന ആശങ്ക ഇതര സമുദായങ്ങളിലുമുണ്ട്. അത് പലരും പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. കാനഡയിലെ താൽക്കാലിക പ്രതിസന്ധിക്കും കുടിയേറ്റ മോഹങ്ങളെ കെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കാനഡ അല്ലെങ്കിൽ New Zealand, USA, Malaysia, Australia, UK എന്നിങ്ങനെ പോകാനുള്ളതും പോയിട്ടുള്ളതുമായ രാജ്യങ്ങൾ പലതുണ്ട്. ഒരിടത്ത് പ്രതിസന്ധി വന്നാൽ അവർ മറ്റൊരിടത്തേക്ക് ഒഴുകാൻ ശ്രമിക്കും. പക്ഷേ കാനഡയിലെ പ്രതിസന്ധി പല ചെറുപ്പക്കാരെയും ചിന്തിപ്പിക്കേണ്ട പ്രധാന കാര്യം വേറെയാണ്. ചെന്നു ചാടുന്ന എല്ലാവർക്കും സുഗമമായി ജീവിക്കുവാനോ പഠനം നടത്താനോ പറ്റുന്ന സാഹചര്യമല്ല കാനഡയിലുള്ളതെന്ന് പലരും തിരിച്ചറിഞ്ഞിരുന്നില്ല. നാട്ടിൽ പഠനം പൂർത്തിയാക്കും മുമ്പേ എത്തിച്ചേരുന്നവരും അവരെ അനുഗമിക്കുന്ന നാടറിയാത്ത മാതാപിതാക്കളും ചേർന്നുണ്ടാക്കുന്നതും അനുഭവിക്കുന്നതുമായ ക്ലേശങ്ങൾ നാട്ടിലുള്ള ഏറെ പേരും അറിയാറില്ല. പക്ഷേ വിദേശ മലയാളികൾ തന്നെ ചൂണ്ടിക്കാട്ടാറുള്ള പ്രശ്നമാണിത്. ഒരു വശത്ത് കുടുംബത്തിന്റെ മേലുള്ള സാമ്പത്തിക ബാധ്യത, മറുവശത്ത് പഠനത്തിനൊപ്പം പ്രതീക്ഷിച്ചതുപോലെ തൊഴിൽ സാധ്യത ലഭിക്കാതെ വരുന്നത്, പക്വതയില്ലാത്ത പ്രായം, എത്തിപ്പെട്ട നിലയ്ക്ക് എങ്ങനെയും പണമുണ്ടാക്കണമെന്ന ചിന്തയും ആവശ്യകതയും, ഇതെല്ലാം പലരെയും എത്തിക്കുന്നത് കുറ്റകൃത്യങ്ങളുടെ ചാലിലാണ്. കേരളത്തിൽ നിന്ന് ആലോചനയില്ലാതെ എത്തിയ പലരും മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ വലയത്തിൽ വരെയും പെട്ടിരിക്കുന്നെന്നതാണ് പലരും പങ്കുവെക്കുന്ന കാര്യം. പലരുടെയും ജീവിതം നീങ്ങുന്നത് തിരിച്ചൊഴുക്കില്ലാത്ത ചാലിലൂടെ. അത് കൈവിട്ട പോക്കാണ്. ഈ ദുരന്തം നാട്ടിൽ നിന്ന് കടക്കാൻ തിടക്കം കൂട്ടുന്നവരോ ബന്ധുക്കളോ അറിയുന്നുണ്ടാവില്ല. കാനഡയിലെ പ്രതിസന്ധി താൽക്കാലികമായിരിക്കാം, വൈകാതെ അത് മാറിയെന്നും വരാം. അതോടെ അനേകർക്ക് ഇനിയും അവസരങ്ങൾ തുറന്നു കിട്ടുകയും ചെയ്തേക്കാം. എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം ചിലർക്കെങ്കിലും രണ്ടാം ചിന്തയ്ക്ക് വഴിവെച്ചാൽ ഉപകാരമെന്ന് കരുതണം. പഠനം പൂർത്തിയാക്കാതെ ടീനേജിൽ തന്നെ വിദേശത്തേക്ക് ചാടാനിരിക്കുന്നവർക്ക് കാര്യങ്ങൾ ബോധ്യമായെന്ന് വരില്ല. എന്നാൽ മാതാപിതാക്കളുടെ കണ്ണു തുറക്കാൻ ഇടയായാൽ തലമുറകളാകും ചിലപ്പോൾ കുഴപ്പത്തിൽ നിന്ന് രക്ഷപ്പെടുക. അതൊരു പക്ഷേ ചെറിയ കാര്യമല്ല. ഡോളറും പൗണ്ടുമല്ല, നിത്യതയാണ് വിലപ്പെട്ടതെന്ന് അറിയാത്ത ചിലർക്കെങ്കിലും വീസ പ്രതിസന്ധി നല്ലൊരു ഗുരുവായെങ്കിലോ? കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.